അനാവശ്യ ട്രേഡ് യൂണിയൻ നിയമങ്ങൾ കാരണം വലിയ തുക നഷ്ടം സംഭവിച്ചതായി കെട്ടിട നിർമ്മാണ കോൺട്രാക്ടറുടെ ആരോപണം. കാക്കനാട് പടമുകളിലാണ് പൈലിംഗ് ജോലികൾ നടത്തിയ എറണാകുളം സ്വദേശി ബിജുവിന് കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടായത്. ട്രേഡ് യൂണിയനുകളുടെ നടപടികൾക്കെതിരെ വിവിധ മന്ത്രിമാർക്ക് പരാതി നൽകാനാണ് ബിജുവിന്റെ തീരുമാനം.
കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് കോൺട്രാക്ടറായ ബിജു പടമുകളിൽ കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായുള്ള പൈലിംഗ് ജോലികൾ തീർത്തത്. യൂണിയൻ സൈറ്റ് ആയതുകൊണ്ട് തന്നെ പണി തുടങ്ങുന്നതിന് മുൻപ് തന്നെ സ്ഥലത്തെ ട്രേഡ് യൂണിയൻ ഓഫീസുകളിലെത്തി വിവരം അവതരിപ്പിച്ചു. നാലു പേർ മതിയെന്ന് പറഞ്ഞിരുന്നെങ്കിലും പത്ത് പേരെയാണ് യൂണിയനുകൾ ജോലിക്കായി അയച്ചത്. ബിജുവിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആറു പേരും ഒരു സൂപ്പർവൈസറും ഉൾപ്പെടെ പതിനേഴ് പേർക്കാണ് കൂലി കൊടുക്കേണ്ടി വന്നത്. റോട്ടറി പൈലിംഗ് ആയിരുന്ന ജോലി ഡി എം സി പൈലിംഗ് ആണെന്ന് പറഞ്ഞ് യൂണിയൻ അംഗങ്ങൾ കൂടുതൽ പണം വാങ്ങി. ഡി എം സി പൈലിംഗ് ജോലികൾക്ക് ഉപയോഗിക്കുന്ന തരത്തിലുള്ള യാതൊരു പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ലെന്ന് ബിജു പറയുന്നു.
ഞാൻ അന്ന് പറഞ്ഞ് ഈ ഇത്രയും പേരെന്തിനാണ്, ഈ എനിക്ക് ആവശ്യമില്ല, എൻ്റെ അഞ്ച് പേരുണ്ടെങ്കിൽ നിങ്ങളൊരു നാല് പേരെ വിട്ടാൽ പോരെ എന്നൊക്കെ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ബൈലോ ഇങ്ങനെയാണ്, നിയമം ഇങ്ങനെയാണെന്നാണ് ഇവർ പറയുന്നത്. ഈ യൂണിയൻ്റെ നിയമത്തിലും ബൈലോടും ഇങ്ങനെ പറയുന്നില്ല. അതായത് ഡി എം സി പൈലല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത് ശരിക്കും റോട്ടറി പൈല്, അതായത് കൈക്ക് കറക്കാൻ പറ്റാത്തടത്ത് ട്രാക്ടർ വാടകയ്ക്ക് എടുത്ത് അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ്. പക്ഷെ എനിക്ക് ഭീമമായ തുക ഇത് ഇതിലൂടെ ഇപ്പം നഷ്ടം വന്നിട്ടുണ്ട്. ഇപ്പം
ഏതൊക്കെ യൂണിയനുകളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു?
I N T സിയുടെ യൂണിയനുണ്ട്, സി ഐ ടിയുടെ യൂണിയനുണ്ട്.
ബിജുവിന് കീഴിൽ പണിയെടുക്കുന്ന ആളുകൾ സാധാരണ മുപ്പത് മീറ്റർ പൈലിംഗ് ഒരു ദിവസം നടത്താറുണ്ട്. അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് തീർക്കാവുന്ന ജോലികളെ സ്ഥലത്തുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഏഴര മീറ്ററിന്റെ രണ്ട് പൈലിംഗ് മാത്രമേ ഒരു ദിവസം യൂണിയൻ അംഗങ്ങൾ ചെയ്തുള്ളൂ. കൂടുതൽ ചെയ്യുന്നതിന് ഓരോരുത്തർക്കും അറുന്നൂറ് രൂപ അധികം നൽകണമായിരുന്നു. ഈ വകുപ്പിലും വലിയ നഷ്ടം വന്നു.
രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ ഇവർക്ക് കൂലി കിട്ടുന്നുണ്ട് ഒരു ദിവസം ഒരു ദിവസം. എന്നിട്ട് ഇവർ രണ്ടേ മുക്കാലും മൂന്ന് മണിയാകുമ്പോൾ ഇവർ വീട്ടിൽ പോകും. അതായത് ഇതിനകത്ത് ബൈലോയിൽ പറഞ്ഞിട്ടുണ്ട്, റിഗിലെ ജോലിയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ പറഞ്ഞിട്ടുണ്ട്. അത് പോട്ടെ, എട്ട് മണിക്കൂറെങ്കിലും മിനിമം എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ അവർക്ക് അവിടെ ഇരിക്കാൻ പോലുള്ള സന്മനസ് അവരില്ല. ശരിക്കും പച്ച മലയാളം പറഞ്ഞ് പറയുകയാണെങ്കിൽ ഗുണ്ടായിസമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പിടിച്ചു പറിയാണിത്. ഇത് ഒരു സാധാരണക്കാരനായ ഒരു വീട്ടുകാരനെ എങ്ങനെ ഇവിടെ വീട് പണിയും?
ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം പണിയുന്നതിനാണ് ഇത്രയും നഷ്ടം സഹിക്കേണ്ടി വന്നത്. Kerala Vision News, Kochi.